തങ്കമണി പാണ്ടിപ്പാറയിലാണ് വൻ തീപിടുത്തമുണ്ടായത്. സെന്റ് ജോസഫ് ദേവാലയത്തിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന നയന ഓയിൽ മില്ലിലാണ് തീപിടിച്ചത്. ഇന്ന് പുലർച്ചെ 5:30-ഓടുകൂടിയാണ് തീ പടരുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. പള്ളിയിൽ തിരുനാൾ ആഘോഷങ്ങൾ നടക്കുന്നതിനാൽ സമീപ പ്രദേശങ്ങളിൽ ആളുകൾ ഉണ്ടായിരുന്നു. ഇവരാണ് തീ പടർന്ന് ആദ്യം കണ്ടത്. ഉടൻ തന്നെ അഗ്നിശമന സേനയെ വിവരമറിയിച്ചു. കട്ടപ്പന, ഇടുക്കി മേഖലയിൽ നിന്നുമായി 4 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്.
ഇന്ന് രാവിലെ ഒരു 5:30 മണിയോടുകൂടി പാണ്ടിപ്പാറ പള്ളിയുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു മില്ലിന്, ഓയിൽ മില്ലിന് തീ പിടിക്കുകയും എന്താണ് കാരണമെന്നൊന്നും വ്യക്തമായിട്ടില്ല. ഷോർട്ട് സർക്യൂട്ടാണെന്ന് സംശയിക്കുന്നു. ഇപ്പോൾ തന്നെ ഫയർഫോഴ്സ് കട്ടപ്പനയിൽ നിന്നും ചെറുതോണിയിൽ നിന്നും എത്തിയ ഫയർഫോഴ്സ് തീ അണയ്ക്കുകയും വലിയൊരു അപകടം ഇവിടെ നിന്ന് ഒഴിവാകുകയും ചെയ്തിട്ടുണ്ട്.
ഹൈറേഞ്ച് മേഖലയിലെ തന്നെ ഏറ്റവും വലിയ വെളിച്ചെണ്ണ ഉൽപാദന കേന്ദ്രമാണ് ഇവിടെ പ്രവർത്തിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ നാശനഷ്ടങ്ങളുടെ കണക്ക് വ്യക്തമായിട്ടില്ല. പ്രദേശവാസിയായ സന്തോഷ് ഇരപ്പുഴിക്കര എന്നയാളുടേതാണ് സ്ഥാപനം. News bureau, Idukki.